സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. നിങ്ങൾക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ അറിയാം, ഞാൻ വനവാസത്തിലാണ്, അതായത് ഒരു ക്യാമ്പിംഗ് ട്രിപ്പിലാണ്. ഇന്ന് കാലാവസ്ഥ വലിയ സുഖമില്ലായിരുന്നു. കഴിഞ്ഞ രാത്രി നന്നായിട്ട് മഴ പെയ്തു. ഇന്ന് കാലത്തും നല്ല മഴയായിരുന്നു. ഇപ്പം മഴയൊന്ന് തോർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് രണ്ട് വീഡിയോ ചെയ്യാമെന്ന്. നിങ്ങൾക്കറിയാവോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എൻ്റെ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒത്തിരി നാൾ, കുറച്ച് നാളായി. എറണാകുളത്തെ പ്രശ്നങ്ങളൊക്കെ ഗൗരവതരമാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഇതുപോലത്തെ ഈ ചാനൽ തുടങ്ങിയിരുന്നു, ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലും. ഇതിനൊക്കെ മുമ്പ് 10-12 വർഷം മുമ്പ് ഈ കൽദായിസം ചിക്കാഗോയിൽ വന്നപ്പോൾ, ഓക്കെ, ചിക്കാഗോയിലെ പള്ളികളിൽ വന്നപ്പോൾ തന്നെ, നമ്മുടെ പള്ളിയിൽ അത് നടപ്പിലാക്കിയപ്പോൾ, അതായത് മർത്തോമ കുരിശും കർട്ടനും ഇട്ടപ്പോൾ തന്നെ എൻ്റെ വിമത പ്രവർത്തനം എന്ന് പറയാം, ആ വിമത പ്രവർത്തനം തുടങ്ങിയതാണ്. അന്ന് തുടങ്ങി ഞാൻ ഇന്ന് വരെ പയറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു കുരിശുയുദ്ധമാണ്, ഒരു കുരിശുയുദ്ധമാണ്. അപ്പോൾ സന്ദർഭവശാൽ എറണാകുളത്ത് ഇപ്പോൾ ഈ പ്രശ്നം വന്നപ്പോഴത്തേക്കും ഞാൻ ആ വിഷയത്തെക്കുറിച്ച് കാര്യമായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങി. എനിക്ക് മനസ്സിലാകുന്നിടത്തോളം നമ്മൾ എറണാകുളത്തിൻ്റെ ഭാഗം, എറണാകുളം അതിരൂപതയുടെ ഭാഗം പറയാനായിട്ട് കാര്യമായിട്ട് ആരും സോഷ്യൽ മീഡിയയിലില്ല എന്നുള്ളതാണ് സത്യം. ഓഫ് കോഴ്സ് ഷൈജു ആൻ്റണി വരുന്നുണ്ട്, അദ്ദേഹം വളരെ ബിസി ആയതുകൊണ്ട് ഒത്തിരി വീഡിയോസ് ഇടാൻ പറ്റുന്നില്ല. റിജു കാഞ്ഞൂക്കാരൻ വല്ലപ്പോഴുമൊക്കെ ഇടുന്നുണ്ട്. അതല്ലാതെ ആരും സ്റ്റഡിയായിട്ട് ഒരു എറണാകുളത്തിന് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്തുന്നില്ല. അതേസമയം MTNS അതുപോലെ തന്നെ കൽദായ വാദികൾക്ക് വളരെയധികം സപ്പോർട്ടേഴ്സ് ഉണ്ട്, വളരെയധികം സോഷ്യൽ മീഡിയ വക്താക്കളുണ്ട്, അവർ വീഡിയോ ചെയ്യുന്നുണ്ട്. ജോമോൺ ആരക്കുഴ, അതുപോലെ തന്നെ ചെറിയാൻ, ഇവരൊക്കെ വീഡിയോസ് ചെയ്യുന്നുണ്ട്, നല്ല വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അഡ്വക്കേറ്റ് പോളച്ചൻ പുതുപ്പാറ, ഇവരെല്ലാവരും ചെയ്യുന്നുണ്ട്. എന്നാൽ നമ്മളുടെ ഭാഗത്തുനിന്ന്, എറണാകുളം ഭാഗത്തു നിന്ന് ശബ്ദിക്കാനായിട്ട് ആരുമില്ല. കുഴപ്പമില്ല, എനിക്ക് സമയമുണ്ട്. നമ്മൾ വയസ്സും പ്രായമായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഞാനിത് പണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. എനിക്ക് പണത്തിൻ്റെ ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് പണത്തിൻ്റെ ആവശ്യമില്ല, തീർച്ചയായിട്ടും ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ചെയ്യുന്നത് തികച്ചും ഒരു സോഷ്യൽ വർക്ക്, ഒരു റിലീജിയസ് വർക്ക് എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ മീഡിയയിൽ ഞാൻ സംസാരിക്കുന്നത്. സത്യത്തിന് വേണ്ടിയിട്ട് സംസാരിക്കുക, ആര് കേട്ടാലും വേണ്ടിയില്ല, കേട്ടില്ലെങ്കിലും വേണ്ടിയില്ല. ഞാൻ പറയുന്നതിൽ നിന്ന് എന്തെങ്കിലും ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെനിക്ക് ചാരിതാർത്ഥ്യം തരും, ഒരു ആത്മ സംതൃപ്തി തരും. പക്ഷേ ഞാൻ അതിൻ്റെ നിന്ന് പണം, ഞാൻ പറഞ്ഞല്ലോ, പണവും പൈസയൊന്നും കാണിച്ചിട്ടല്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അങ്ങനെ സാമ്പത്തിക ലാഭമൊന്നും നോക്കിയിട്ടല്ല. പക്ഷേ അതേസമയം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇന്ന് ഇതാണ്, എനിക്ക് വളരെ വലിയ അറ്റാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അത് കമൻറ്റുകളിൽ മാത്രമല്ല, അവർ എന്നെ പല രീതിയിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓർഗനൈസ്ഡായിട്ട് MTNS ഗുണ്ടകളും അതുപോലെ തന്നെ കൽദായവാദികളും എനിക്കെതിരായിട്ട് ഫേസ്ബുക്കിൽ പ്രത്യേകിച്ചും എന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ട് അവരെൻ്റെ വ്യൂവർഷിപ്പ് വ്യൂവർഷിപ്പ് വളരെയധികം കുറച്ചിട്ടുണ്ട്. ഞാനിത് ബുദ്ധിമുട്ടി ചെയ്യുമ്പോഴത്തേക്കും അത് കൂടുതൽ പേര് കാണുക, അത് കാണുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഗുണം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ബോധവൽക്കരണം അവർക്ക് കിട്ടുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതൊരു സാറ്റിസ്ഫൈയിങ് തിങ് ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ശത്രുക്കൾ, ഈ പേജിൻ്റെ ശത്രുക്കൾ വളരെയധികം എന്നെ റിപ്പോർട്ട് ചെയ്യുകയും എൻ്റെ ഡിസ്ട്രിബ്യൂഷൻ, ഫേസ്ബുക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വ്യൂവർഷിപ്പ് വളരെ കുറച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ തളരുന്നില്ല. ഞാൻ നോർമലായിട്ട് എൻ്റെ വീഡിയോസ് ചെയ്യുന്നു, ഇടുന്നു, കാണുന്നവർ കാണുന്നു, കാണേണ്ടവർ കാണുന്നില്ല. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഈ വീഡിയോ കിട്ടുമ്പോഴത്തേക്കും ഞാൻ നമ്മളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും പല ഗ്രൂപ്പുകൾ, അതായത് നമ്മളുടെ എറണാകുളം അങ്കമാലി അതിരൂപതയെ സപ്പോർട്ട് ചെയ്യുന്ന പല ഗ്രൂപ്പുകളിലും ഞാൻ എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യാറുണ്ട്. അവരിതൊക്കെ കാണുന്നുണ്ട്, പക്ഷേ അവർ പ്രതികരിക്കുകയോ ഒരു കമൻ്റ് ഇടുകയോ ഒരു ലൈക്ക് ഇടുകയോ ചെയ്യുന്നില്ല. മറ്റവർ എതിർ പാർട്ടികൾ എന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അനുസരിച്ച് എൻ്റെ സപ്പോർട്ടേഴ്സ് എന്നെ ലൈക്കും കമൻറ്റും ഇടുകയാണെങ്കിൽ അവരുടെ ഈ നെഗറ്റീവ് റിപ്പോർട്ടിങ് അത്രയ്ക്ക് വില പോകില്ല. അപ്പോൾ ഞാൻ ആരുടെ അടുത്തും ബെഗ് ചെയ്യുന്നല്ല. പക്ഷേ നിങ്ങളെൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ദയവ് ചെയ്തത് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും അതുപോലെ തന്നെ കമൻറ്റ് ഇടുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. ഈ പേജിന് വളരെ നന്നായിരിക്കും. നിങ്ങൾക്കറിയാം, എൻ്റെ പേജിൽ പോയിട്ടുണ്ടെങ്കിൽ എന്നെ അവർ കൂട്ടത്തോടെ ആക്രമിക്കുകയാണ്. എന്നെ അവർ വിളിക്കാത്ത തെറികളില്ല, വിളിക്കാത്ത തെറികളില്ല. മനുഷ്യന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള തെറികളും അപഖ്യാതികളും അനാവശ്യങ്ങളുമാണ് അവരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് കൗണ്ടർ ഇല്ല എന്നുള്ളതാണ് സത്യം. കൗണ്ടർ എന്ന് ഞാൻ പറയുമ്പോഴത്തേക്കും നമ്മുടെ അനുകൂലികൾ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നമ്മളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, നമ്മുടെ സഹയാത്രികർ എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ളൊരു step like share, comment ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പേജിനെ രക്ഷപ്പെടുത്തുവാൻ സാധിക്കും. Thank you very much.